ആ ബക്രാക്ക.
ആ.
അല്ല ബക്കറാക്ക, ഇതാരാ പുതിയൊരാള്? നമ്മളിവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ.
അതിന്റെ മരുമോനാണേ.
എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ?
अच्छा है, मेरा नाम फखरुद्दीन शाह।
അല്ല ബക്രാക്ക, ഇത് മലയാളിയല്ല ബംഗാളിയാണോ നിങ്ങളുടെ മരുവനെ?
ആ, ബംഗാളിയാണ്. അതിനിപ്പോ എന്താ കുഴപ്പം?
പൊന്നാര ബക്കറാക്ക, ഇവിടെ മലയാളിയൊക്കെ തന്നെ പെണ്ണിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ മകളെ ബംഗാളിക്ക് കെട്ടിച്ചു കൊടുത്തുക്കണു.
മലയാളികൾക്ക് അതിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇറങ്ങാൻ ഒഴിവില്ലല്ലോ, അതിലാണ് കടന്നുറങ്ങാണ്. ഇവൻ അങ്ങനെയല്ല, ഏഴ് മണിക്ക് പോയാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യേറ്റാണ് വരുന്നത്. അത് മാത്രമല്ല, മലയാളി മരുമക്കളാണെങ്കിൽ ഓല് വിരുന്ന് വന്നാൽ ഓൽക്ക് കുഴിമന്തി വേണം, ബ്രോസ്റ്റ് വേണം, അൽഫാം വേണം, എന്തൊക്കെയാണ് ഓലെ നിബന്ധനകൾ. ഇതൊന്നുമില്ല, ഒരു ലേസ പരിപ്പിന്റെ ചാറ് ഒരു രണ്ട് ഉരുളങ്ങായും കൊണ്ട് താഴ്ച്ചാൻ കൊടുത്താൽ ഓന് ഉസ്സാറാണ്.
क्या बोल रहे हैं बाप जी?
छोड़ दो बेटा, तुम आ जाओ मेरे साथ, खाना खाएगा, आ जाओ।
ओके, भूख लगे।